കല്യാണരാമനടക്കം നിരവധി സിനിമകളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ബീന കുമ്പളങ്ങി. കഴിഞ്ഞ ദിവസമായിരുന്നു നടിയുടെ ജന്മദിനം. ബീനയ്ക്ക് ആശംസകളുമായി എത്തിയിരിക്കുകയാണ് നടി സീമാജി നായർ. ഫേസ്ബുക്കിലൂടെയാണ് സീമാജി നായരുടെ ആശംസ. ബീന ഗുരുതരമായ ഒരു രോഗത്തിന്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞെന്നും എല്ലാം അറിഞ്ഞു വന്നപ്പോൾ വൈകിപ്പോയിരുന്നുവെന്നും സീമ വെളിപ്പെടുത്തുകയും ചെയ്തു. ചികിത്സാ ചിലവുകളെല്ലാം താരസംഘടന അമ്മയാണ് നോക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. നമസ്കാരം. ഇന്നലെ ബീന കുമ്പളങ്ങിയുടെ പിറന്നാളായിരുന്നു. ഇന്നലെ ഒരു വിഷിടാൻ പറ്റാഞ്ഞത് മിനിഞ്ഞാന്നുണ്ടായ നാടകവണ്ടി അപകടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. പക്ഷെ ചേച്ചിയെ വീഡിയോ കോളിൽ വിളിച്ച് വിഷ് അറിയിച്ചിരുന്നു. ഇപ്പോൾ ചേച്ചി ഗുരുതരമായ ഒരു രോഗത്തിന്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞു. എല്ലാം അറിഞ്ഞു വന്നപ്പോൾ വൈകിപ്പോയിരുന്നു. ഈ വൈകിയ വേളയിൽ ചേച്ചിക്ക് താങ്ങാവുന്നത് അമ്മ എന്ന സംഘടനയാണ്. ഇതുവരെയുള്ള ചികിത്സാ ചെലവ് വഹിക്കുന്നതും അമ്മ സംഘടനയാണ്. സത്യത്തിൽ ഇങ്ങനെ ഒരു സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ? എത്രയോ പേർക്ക് താങ്ങായി അമ്മ നിൽക്കുന്നു. ഇപ്പോൾ 3 ആർട്ടിസ്റ്റുകളാണ് വിവിധ ആശുപത്രികളിൽ ഗുരുതരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഇതൊക്കെ ആർക്കറിയണം? എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം മുഴുവനും അമ്മയ്ക്കാണ്. സത്യത്തിൽ മനസ്സ് മടുത്തു പോയിരുന്നു. എത്രയോ പേർക്ക് അന്നവും മരുന്നും കൊടുക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു, തലചായ്ക്കാൻ ഒരിടം നൽകുന്നു. കല്ലെറിയണം, അതാണ് എല്ലാവർക്കും ഇഷ്ടം. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാണ്. ഒരു സ്ഥാപനത്തിനെ നശിപ്പിക്കാൻ എളുപ്പമാണ്. എത്രയോ പേരുടെ ചോരയും വിയർപ്പും അധ്വാനവുമാണത്. പ്രസംഗിച്ചവർ ആരും ഒരു നേരത്തെ മരുന്ന് മേടിച്ചു കൊടുക്കാൻ മുന്നിലില്ല. അതിനും അമ്മ വേണം. നശിപ്പിക്കാൻ ശ്രമിച്ചവരുടെ മുന്നിൽ ഈ പ്രസ്ഥാനം ഉയർത്തെഴുന്നേറ്റു നിൽക്കണം. എഴുന്നേറ്റേ മതിയാകൂ. ചേച്ചിക്ക് വൈകിയെങ്കിലും പിറന്നാൾ ആശംസകൾ എന്നായിരുന്നു സീമാജി നായർ പറഞ്ഞത്.